ും പ്രതീക്ഷിച്ചിരുന്നത് പറഞ്ഞ പത്രസമ്മേളനത്തിൽ ചോദ്യത്തിന് ഒരു പ്രസക്തി ഇല്ലേ കാരണം അത്ര റെക്കോർഡ് ഭൂരിപക്ഷമാണ് ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ പത്രക്കാരെ മുമ്പിൽ പറഞ്ഞിരുന്നു പത്രസമ്മേളനത്തിൽ പറഞ്ഞു പാലക്കാട് ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷമെന്ന് പറഞ്ഞു കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ലീഡി എന്ന് പറഞ്ഞു അതുപോലെ തന്നെ മുഴുവൻ പഞ്ചായത്തിൽ ലീഡി എന്ന് പറഞ്ഞു സർവ്വകാല റെക്കോർഡിന് ജയിച്ചിരിക്കുകയാണ് ഞങ്ങൾ തീരുമാനിച്ച ഞങ്ങൾ ആഗ്രഹിച്ച ജനങ്ങൾ ആഗ്രഹിച്ച ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിച്ചു നിങ്ങൾ പലരും പല കണക്കൂട്ടലുകളും നടത്തി ആ കണക്കൂട്ടലുകളൊക്കെ തെറ്റി അതിന് ഞങ്ങൾ ഉത്തരവാദി അല്ല ഇല്ല അല്ല ഈ എലക്ഷൻ മുമ്പ് രാഹുൽ വന്നതിന് ശേഷം ഞാൻ നടത്തിയ നിങ്ങളോട് സംസാരിച്ച അതൊക്കെ നിങ്ങൾ റെക്കോർഡ് എടുത്തു വെക്കുക ഷാഫി പറമ്പലിന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടി ഭൂരിപക്ഷം കിട്ടും എന്ന് ആധികാരികമായി പലതവണ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അതൊന്നും മുഖവിലയ്ക്ക് എടുത്തില്ല ഇപ്പോഴെങ്കിലും ഒന്ന് മുഖവിലക്ക് എടുക്കണേണ്ടാവും പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ആ കണക്ക് കണക്കുകൂട്ടകൾ തെറ്റില്ല കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ ഇതിലെല്ലാം ഞങ്ങളുടെ കണക്കുകൂട്ടുകൾ തെറ്റിയിട്ടില്ല അല്പസ്വല്പം വ്യത്യാസം വന്നത് വലിയൊരു ഭൂകമ്പം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നപ്പോഴാണ് ഇപ്പോൾ മുമ്പ് കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കിക്കോ യു ഡി എഫിനോടൊപ്പം ഇത്രയും മതേതര മനസ്സോടുകൂടി ഉറച്ചു നിന്ന ഒരുപാട് വെല്ലുവിളികളും പുകമറകളും വിവാദങ്ങളും ഉണ്ടായിട്ടും ഞങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളോടുള്ള ഞങ്ങളുടെ ബന്ധമാണ് പതിനാല് വർഷം ഇവിടെ എം എൽ എ ആയ ഷാഫി പറമ്പിൻ്റെ ബന്ധമാണ് ഞാൻ ഇവിടെ ആറു വർഷമായിട്ടുള്ളൂ എം പി ആയിട്ടെങ്കിലും ആറു വർഷം ആയിട്ടില്ല അഞ്ചര ആയിട്ടുള്ളൂ ജനങ്ങളോടൊപ്പം ഈ ജില്ല മുഴുവൻ സഞ്ചരിച്ച് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയതാണ് ഞാൻ ജയ്ഹു അത് അതുമാത്രമല്ല രാഹുലും വളരെ ചെറുപ്പത്തിൽ തന്നെ സാധാരണക്കാരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിച്ച ആളാ ആ ഒരു തെളിമ രാഹുലിനുണ്ടാകും പാലക്കാട് നൽകിയ ഭൂരിപക്ഷം അതാണ് തെളിയിക്കുന്നത് ഞങ്ങൾ ഒരിക്കലും ഒരു വിവാദം ഉണ്ടാക്കാനോ വ്യക്തിഹത്യ ചെയ്യാനോ ഒരു സ്ഥാനാർത്ഥി അപകീർത്തിപ്പെടുത്താനോ നിന്നിട്ടില്ല ഞങ്ങൾ എന്തെല്ലാം കേട്ടു ഞങ്ങൾ എന്തെല്ലാം സഹിച്ചു ഇതെല്ലാം ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട് ഞങ്ങൾ മറുപടി പറഞ്ഞു അത് യാഥാർത്ഥ്യമായിരിക്കാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് പ്രത്യേകമായി നന്ദി എലക്ഷൻ കമ്മീഷൻ അല്ല സോറി എലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകമായ നന്ദി ഞങ്ങളെ ദ്രോഹിച്ചവരോടും ഞങ്ങൾ രേഖപ്പെടുത്തുന്നു ബിജെപിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് അപ്പം വലിയൊരു വോട്ട് വീതം നിങ്ങൾക്ക് ബിജെപിയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് അല്ല അതും ഒരു ഘടകം തന്നെയാണ് പക്ഷേ പാലക്കാട്ടെ ബി ജെ പിയുടെ മുഖം എന്താണ് ഇവിടെ വേറെ സ്ഥാനാർത്ഥികളും മത്സരിക്കാനില്ലേ എന്നും ഒരു സ്ഥാനാർത്ഥിയാണ് നഗരസഭയിലൊരു സ്ഥാനാർത്ഥി നിയമസഭയിലൊരു സ്ഥാനാർത്ഥി പാർലമെന്റിലൊരു സ്ഥാനാർത്ഥി ജനങ്ങൾ കണ്ടും മടുത്തില്ലേ അത് മാത്രമല്ല അതിൻ്റെ അകത്തുള്ള ആഭ്യന്തര കുഴപ്പം എത്രയാ ഇവിടെ ഭൂരിപക്ഷം പറഞ്ഞത് ഈ പതിനൊന്ന് മണിക്ക് എന്നെ ചാനലിനെ ചർച്ചയ്ക്ക് വിളിച്ചോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യേട്ടൻ എവിടെയുണ്ട് എവിടെയുണ്ട് ഏഹ് അതെ രാഹുൽ മുഖാന്ത ഞാനപ്പ പറഞ്ഞു ഉള്ളി തോല് പൊളിച്ചത് പോലെയാകുന്നു പറഞ്ഞില്ലേ ഇപ്പ ആയില്ലേ അപ്പൊ അതാണ് ഞങ്ങൾ ജനങ്ങളായിട്ട് ബന്ധമുണ്ട് അവര് മാഫിയകളായിട്ട് ബന്ധമുള്ളവരാ അവർക്ക് ജനങ്ങളായിട്ട് ബന്ധമില്ല ഈ നഗരസഭ ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നു ഇവിടെ ജീവിക്കുന്നവർക്ക് അറിയാം എത്ര പ്രയാസം റോഡുകളുടെ കാര്യം എല്ലാ അർത്ഥത്തിലും കുടിവെള്ളത്തിൻ്റെ കാര്യം എത്ര ഫണ്ട് കിട്ടി അതെല്ലാം വെട്ടിപ്പടത്തി പൂർത്തിയാകാത്ത വികസനങ്ങൾ കണ്ണിൻ്റെ മുമ്പിൽ കിടക്കുക പിന്നെയാണ് വികസനത്തിൻ്റെ പൂക്കാലം എന്ന് പറഞ്ഞു കേന്ദ്രമന്ത്രി ഒന്ന് പ്രസംഗിച്ചാൽ അത് ഉൾക്കൊള്ളാൻ മാത്രം വെഡ്ഡികളല്ലോ പാലക്കാട്ട് ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു ബി ജെ പിക്ക് ഇതുപോലെ കണക്കിന് പ്രഹരം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല തൃശ്ശൂർ പൂരം കലക്കിയതിന് പാലക്കാട്ട് വെടിക്കെട്ടോട് കൂടിയിട്ടാണ് ജനങ്ങൾ മറുപടി കൊടുത്തിരിക്കുന്നത്